ഇതിലേതാണ് സത്യം, ഏതാണ് മിത്ത് എന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുള്ളത് പോലെ. ആത്മലോകത്തിന് ഒരു മതമില്ല, നമ്മൾ ഒരു ദൈവത്തെ മാത്രമേ ആരാധിക്കുന്നുള്ളൂ, പരലോക നിയമങ്ങൾ എന്ന് പറയുവാണ്. എന്താ പച്ച ചില മെസ്സേജുകൾ സ്കിപ്പ് ചെയ്യുന്നത് എന്ന് ചോദിക്കുവാണ്. ഞാൻ ചില മെസ്സേജുകൾ വിട്ടു പോയോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഒന്നും വിട്ടില്ലല്ലോ. സോളോ സൈക്കോളജി അല്ല, പാരാസൈക്കോളജി നോക്കി വായിച്ചേ പച്ചേ എന്ന് പറഞ്ഞാൽ ഓക്കെ ഓക്കെ, അതാണോ കാണാത്ത മെസ്സേജ്? ആത്മലോകത്തിന് ഒന്ന് മുതൽ ഏഴ് വരെ അക്ക അക്കങ്ങളുണ്ട്, ഏഴ് ലോകങ്ങളുമുണ്ട് എന്നാണ് റോഷൻ പറഞ്ഞത്. ഇതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്. ആ പറഞ്ഞ സമയത്ത് കെ ഡി ആർ ആ ഇല്ലായിരുന്നു. അതിന് പേരില്ലേ എന്ന് ചോദിക്കുവാണ് കെ ഡി ആർ. ഓക്കെ, ഈ ഏഴ് ലോകങ്ങളുണ്ട്, ഏഴ് ലോകങ്ങളെയും പേരെന്താണ് എന്നാണ് കെ ഡി ആർ ചോദിക്കുന്നത്. തീർച്ചയായും നമുക്ക് റോഷൻ അതിൻ്റെ പേരുകളെ കുറിച്ച് പറയും. റോഷൻ കുറച്ച് ബുക്കുകളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കെ ഡി ആർ. നമുക്ക് യൂട്യൂബ് വഴി വായിക്കാൻ പറ്റുന്നതും അല്ലാത്തതുമായിട്ടുള്ള ബുക്കുകളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെയൊക്കെ പ്രതിപാദിക്കുന്ന, ഈ വിഷയങ്ങളൊക്കെ പ്രതിപാദിക്കുന്ന ബുക്കുകളാണത്. നമുക്കത് നോക്കാം. കെ ഡി ആറിനും താല്പര്യമുണ്ടെങ്കിൽ മുകളിലോട്ടുള്ള കുറച്ച് മെസ്സേജുകൾക്കകത്ത് അതുണ്ടാവും. റോഷൻ സൈക്കോളജിയാണോ പഠിച്ചത് എന്ന് ചോദിച്ച് ആലോചിക്കുന്നുണ്ട് ഗോസ്റ്റി. ദുഷ്കർമ്മങ്ങൾ ഉള്ള എല്ലാ ആളുകളും നിലനിൽക്കുന്ന ഏറ്റവും ഇരുണ്ട ലോകമാണ് മണ്ഡലം ഒന്ന്. അടിസ്ഥാനപരമായി നമ്മൾ സാധാരണയായി ഭൂമിയിൽ നരകം എന്ന് വിളിക്കുന്നത് അതാണ്. ഓക്കെ, അതാണ് ഒന്നാമത്തെ ലോകം. യഥാർത്ഥത്തിൽ ഇതിനെ നരകം എന്ന് വിളിക്കുന്ന വിളിക്കുന്നു. അടിസ്ഥാനപരമായി നമ്മൾ സാധാരണയായി ഭൂമിയിൽ നരകം എന്ന് വിളിക്കുന്നത് ഇതാണ്. യഥാർത്ഥത്തിൽ ഇതിനെ നരകം എന്ന് വിളിക്കുന്നു. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ലോകത്തെക്കുറിച്ച് നമ്മുടെ റോഷൻ പ്രതിപാദിച്ചിരിക്കുന്നു. ഏഴ് ലോകങ്ങളെക്കുറിച്ച് അറിയാനാണ് നമ്മുടെ കെ ഡി താല്പര്യം പറഞ്ഞത്. നാഷായിത്തി കെ ഡി എന്ന് വിളിച്ചിട്ട് സൈക്കോളജി സോഫിയ അറിവ് എന്ന് പറയുവാണ്. Logic logos of God logos of God എന്ന് പറയുവാണ് റോഷൻ.
നരകം സ്വർഗം ഇത് നമ്മുടെ മനസ്സിലല്ലേ റോഷൻ ബ്രോ എന്ന് ചോദിക്കുവാണ് കെ ഡി ആർ. അച്ചു എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് കെ ഡി ആർ. അച്ചു ഇതിനിടയ്ക്ക് ഒരു ചെറിയ ഗ്യാപ്പ് എടുക്കാൻ പോയിരിക്കുമായിരുന്നു. ഓക്കെ. എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയം പാരാസൈക്കോളജിയാണെന്ന് പറയുകയാണ്. ഞാൻ ആ ബുക്സിൽ ഉള്ള കാര്യം ആണ് പറയുന്നത് എന്ന് പറയുകയാണ് റോഷൻ. ഞാൻ വാച്ചിങ്ങിലുണ്ട് എന്ന് പറയുകയാണ് ആശ. ഓക്കെ. പാറ നിനക്കിഷ്ടം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ. ഏത് പാറയാണ് കേടി ഉദ്ദേശിച്ചത്? പാറ വെക്കണ പാറയാണല്ലേ? ഓക്കെ റോഷൻ എന്ന് പറയുന്നുണ്ട് K D. Prince of ഗോഡ്നെസ്സിനെ ഇപ്പോഴും റിസർച്ച് ചെയ്യുന്നു. ആളുകൾ അത് തെറ്റിദ്ധാരണ ആണെന്ന് ചില ആളുകൾ പറയും, പക്ഷേ എന്ന് പറയുവാണ്. റീലും ടു ഇരുണ്ടതാണ്, പക്ഷേ റീലും ഒന്നിനെ അപേക്ഷിച്ച് അല്പം മികച്ചതാണ്, വെളിച്ചമില്ല എന്ന് പറയുകയാണ്. ഓക്കെ, അപ്പം രണ്ടാമത്തെ ലോകത്തെക്കുറിച്ചാണ് റോഷൻ പറഞ്ഞത്. റീലും ത്രീ ഇപ്പോഴും മികച്ചതാണ്, ഇത് ഈ രീതിയിൽ വർദ്ധിക്കുന്നു എന്ന് പറയുവാണ്. ഓക്കെ ഓക്കെ അങ്ങനെ ഒന്നിൽ നിന്നും ഏഴിലോട്ട് പോകുമ്പോൾ ഇങ്ങനെ സുഖവും സൗകര്യങ്ങളും ഒക്കെ ഉള്ള ഇത് ഏതോ ഒരു സിനിമയിൽ ഞാൻ കണ്ടതുപോലെ എനിക്ക് ഒരു ഓർമ്മയുണ്ട് ഇങ്ങനെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പം അതിന് ഓരോ ലോകത്ത് പോകാനും പ്രത്യേകിച്ച് ചാർജും അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്.